ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച രാവിലെ എടുത്തേക്കണ കുറച്ച് വിശേഷങ്ങളാട്ടോ. അപ്പോൾ രാവിലെ പതിവ് പോലെ തന്നെ ഒരു 5 മണിയായപ്പോൾ എഴുന്നേറ്റ് നടക്കാനൊക്കെ പോയി. നടത്തം കഴിഞ്ഞ് വന്നപ്പോൾ ഒരു 6 മണിയൊക്കെ ആയപ്പോഴൊക്കെയാണ് വന്നത്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നു. എന്നിട്ട് എഴുന്നേറ്റിട്ട് ഈ പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണതാണ് കേട്ടോ. അപ്പോൾ തലേദിവസം ചിക്കൻ കറി ഉണ്ടാക്കിയത് കുറച്ച് ബാലൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇത്തിരി ചാറ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് അതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാൻ രാവിലെ തന്നെ വരുമ്പോൾ മോളിരുന്ന് ചായ കുടിക്കുന്നതാട്ടോ കാണുന്നത്. ചായയല്ല, അവൾ തലേദിവസം ഞങ്ങൾ ബിരിയാണി ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ റൈസ് കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി ഞാൻ വരുമ്പോൾ ഒരു 6:15 എനിക്ക് അവളിരുന്ന് കഴിക്കണതാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു അവൾ ഇന്നലെ വൈകുന്നേരം ഒരു 5 മണി 5:30 ആയപ്പോൾ ഭക്ഷണം കഴിച്ചാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിന് വിശന്നിട്ട് അത് എഴുന്നേറ്റിരുന്ന് കഴിക്കായിരുന്നു കേട്ടോ. അവളിങ്ങനെ ഇടയ്ക്കൊക്കെയാണ് പതിവില്ലാത്ത സമയത്ത് ഭക്ഷണം കഴിക്കണതാണ്. അവളാ നേരത്തിനുള്ള ഭക്ഷണം കഴിക്കലുള്ളൂ. ഞാൻ തന്നെ ബന്ധപ്പെട്ടു ഇന്ന് രാവിലെ വരുമ്പോൾ തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട് ഇപ്പം. പിന്നെ അത് കഴിഞ്ഞ് തലേദിവസത്തെ കുറച്ച് പാത്രങ്ങൾ എടുത്ത് വയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് പിന്നെ അത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട ലോപിക്കണ്ടല്ലോ, അപ്പോൾ അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ആ ഇട്ട് വെച്ച കുപ്പിയൊക്കെ ഒന്ന് കഴുകി വയ്ക്കാനുണ്ട്. പിന്നെ അതേ നമുക്ക് കുറച്ചധികം മിറ്റടിക്കാനുണ്ട് കേട്ടോ. ഞാൻ ആ കട്ടയിട്ട ഭാഗം മാത്രമേ അടിക്കണുള്ളൂ. കട്ടയിട്ട ഭാഗം വഴിയുടെ ആ ഭാഗവും ബാക്കി ചുറ്റുപുറമൊന്നും അടിക്കണില്ല. അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നടു ഒടിയും. ഇതപ്പോൾ അതേ ജാതിയുടെ ഇല കൊഴിയുന്ന സമയം കൂടി ആയിരുന്നു. നല്ല രീതിക്ക് തന്നെ ഇത് ഇല വീണ് കിടപ്പുണ്ട്. പറമ്പടിച്ചിട്ട് ഏകദേശം ഒരാഴ്ച എങ്ങാണ്ടായിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരാഴ്ചത്തെ ആ ഇലയാണ് ആ കിടക്കണത്. പുറത്തൊക്കെ ഒന്ന് അടിച്ചു വാരി വന്നപ്പോഴേക്കും സമയം ഒരു 9 മണി കേട്ടോ. അപ്പോൾ എനിക്ക് വിശന്നിട്ട് പാടില്ല. സാധാരണ മോനൊരു 8 മണി 8:30 ആകുമ്പോഴേക്കും വന്നാണ്. അപ്പോൾ അവൻ ഇത്ര നേരമായിട്ട് കാണാണ്ടായപ്പോൾ ഞാൻ ചായ തിളപ്പിച്ച് എനിക്കുള്ള പുട്ടും ചിക്കൻ കറിയും കൂടി എടുത്ത് കഴിക്കാൻ കേട്ടോ. മോളിനിയിപ്പോൾ ചായ കുടിക്കാൻ ചാൻസ് ഇല്ല. അവൾ രാവിലെ തന്നെ ചായ കുടിച്ചായിരുന്നു. എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ മുറിയിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാൻ നേരത്തെ അങ്ങോട്ട് ചെന്നാണ് കേട്ടോ. അപ്പോൾ ആ സമയം എനിക്ക് അവൻ വന്നു കേട്ടോ. അതേ അവൻ വന്ന് വീഡിയോയിലെടുത്ത് കാണിച്ചു തരണേ, നീ കാണുന്നു നീ കാണുന്നു വെച്ചിട്ട്. ഇത് വേറെ ഒന്നുമല്ല, ഞാൻ ഈ കഴിഞ്ഞ ദിവസം അവൻ്റെ ഷർട്ട് തേച്ചാണ്. എൻ്റെ തേപ്പൊട്ടി വെച്ചത് ഞാൻ പറഞ്ഞില്ല, ഇവിടെ തേപ്പൊട്ടിക്ക് ചൂട് കൂടിക്കഴിഞ്ഞാൽ കത്ത് പിടിക്കുമെന്നേ. അങ്ങനെ വെച്ച് തലവണക്ക് ഭാഗം കത്തിയേക്കുന്നത്. അപ്പോൾ അവൻ കാണിച്ചു തരാണത്, എല്ലാവരും കാണട്ടെ മമ്മിയുടെ കരവിരുതെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു തരാണ് കേട്ടോ കാണുന്നത്. ബെഡ്ഷീറ്റ് കത്ത് പിടിച്ചാലും ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ കിടക്കാൻ നേരത്തെ പുള്ളിയുടെ പുറത്ത് കിടന്ന് എന്താണ്ട് പറയണമെന്നും പറഞ്ഞ് പുള്ളി നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ഇത് കത്ത് പിടിച്ചേക്കണമെന്ന്. പിന്നെ രാവിലെ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ എന്റെ അടുത്ത് പറയാനാണ് ഇതിങ്ങനെ പറ്റിയേക്കണ, എനിക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റിയില്ല, എന്നെ പുറത്ത് കിടന്ന് ഈ സാധനം കിടന്ന് ഉറങ്ങിയായിരുന്നു പറഞ്ഞിട്ട്. അവൻ്റെ മുറിയിലും കഴിഞ്ഞത് ഞങ്ങളുടെ മുറി ചെന്നപ്പോൾ മോളവിടെ ഇരുന്ന് പഠിക്കാൻ കേട്ടോ. അപ്പോൾ അവൾക്ക് എക്സാമാണ്. അതിനിപ്പോൾ പുസ്തകത്തിൻ്റെ മുമ്പിൽ എഴുന്നേൽക്കില്ല. ഇനിയിപ്പോൾ 2-3 ദിവസത്തേക്ക് അത് അങ്ങനെ തന്നെയായിരിക്കുള്ളൂ. പഠിച്ച് വരണതിനൊപ്പം തന്നെ ആ ഹോളിലെ വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് കഴുകിയിട്ടേക്ക് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഈ മോൻ അവിടെ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് എൻ്റെ അടിച്ചുവാരലും കാര്യങ്ങളൊക്കെ തീർത്തിട്ടോ. ഇത് ഞാൻ ഇവനിട്ടൊരു പണി കൊടുക്കാൻ നോക്കിയിരിക്കുകയായിരുന്നു. അത് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവൻ കഴിഞ്ഞ ദിവസം സ്കൂളിൽ പോകുമ്പോൾ ഞാൻ വീട്ടിലിരിക്കുന്ന ദിവസമായിരുന്നു. അപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് പോകാൻ നേരത്ത് പറഞ്ഞു, മമ്മി എനിക്ക് വൈകുന്നേരം വരുമ്പോൾ പഴംപൊരി ഉണ്ടാക്കി വെച്ചേക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ സമയം ഉണ്ടെങ്കിൽ മമ്മി ഉണ്ടാക്കി വെച്ചേക്കാടാന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഇതേപോലെ എനിക്ക് ഈ മീൻ തന്നെയായിരുന്നു ഇവിടെ ഇരുന്നത്. അപ്പോൾ അതിനെ നന്നാക്കിയെടുത്ത് ഇതേപോലെ തന്നെ കറി വയ്ക്കാനുണ്ടായിരുന്നു. പിന്നെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം ഒരു 3 മണിയായിരുന്നു. പിന്നെ പഴംപൊരി ഉണ്ടാക്കണ കാര്യം ഞാൻ മറന്നുപോയി. പിന്നെ എനിക്കും പറ്റാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി വൈകുന്നേരം ഇവൻ്റെ കയ്യിൽ പൈസ കൊടുത്തിട്ട് കടയിൽ നിന്ന് പഴംപൊരി അല്ലെങ്കിൽ പപ്സ് എന്തായാലും മേടിപ്പിക്കാമെന്നായിരുന്നു എൻ്റെ കണക്ക്. അപ്പോൾ ഞാനിവൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ, എടാ മമ്മി ഉണ്ടാക്കിയില്ല, നീ കടയിൽ പോയി മേടിച്ചോന്ന് പറഞ്ഞു. ഇവന് പൈസ കൊടുത്തപ്പോൾ ഇവനത് പിടിച്ചില്ല.
ഇവന് അപ്പം തന്നെ കളിക്കാൻ പോകണം. അപ്പോൾ ഇവൻ പറയണത് മമ്മിക്ക് രാവിലെ തുടങ്ങി ഇവിടെ കുത്തിയിരിക്കാറുന്നില്ല, മമ്മിക്ക് ഇവിടെ എന്തായിരുന്നു പണിയെന്നാണ് ഇവൻ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം മാത്രമല്ല, ഇപ്പോൾ 2-3 പ്രാവശ്യം ഇവന് ഈ ചോദ്യം എൻ്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം തന്നെ ഞാൻ ഇവൻ്റെ അടുത്തൊന്നും പറയാൻ പോയില്ല. കാരണം ഇവൻ്റെ പ്രായം നമ്മളിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാലും അവൻ സമ്മതിക്കില്ല, അവൻ തിരിച്ചിങ്ങോട്ട് ഒച്ചയെടുക്കുള്ളൂ. അപ്പം ഞാൻ അതിനുള്ള സമയവും സാഹചര്യവും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അതേപോലെ എനിക്കൊരു സമയം വന്നു. ഇപ്പോൾ ക്ലാസ്സുമില്ല, അവനവിടെ വെറുതെ കുത്തിയിരുന്ന് TV കാണാമായിരുന്നു. അപ്പോൾ ഇന്ന് ഈ മീൻ തന്നെ അവിടെ കിടക്കണുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ നീ എടുത്താന്ന് ഉരച്ചാൽ മമ്മിക്ക് പാടില്ല എന്നും പറഞ്ഞ് ആദ്യം വിളിച്ചിട്ടൊന്നും പുള്ളി വന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ചക്കരയെ പാലേ തേനേന്ന് വിളിച്ചാണ് ഞാൻ അവനോട് കൊണ്ടത് ചെയ്യിച്ചത് കേട്ടോ. ചെയ്ത് തുടങ്ങിയപ്പോഴാണ് പുള്ളിക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. ഇത് ഉരച്ചെടുക്കണമെങ്കിൽ ചില്ലറ പരിപാടിയല്ല. ഒന്നാമത്തെ ഇത് കുറച്ച് ദിവസമായിട്ട് ഈ വെള്ളത്തിൽ കിടക്കണ നിറച്ച് ഉളുമ്പാണ്, നല്ല പണിയുണ്ട്. അതുമിട്ട് കല്ലുപ്പിട്ട് ഉരച്ചാൽ ഒരു 3-4 പ്രാവശ്യം കല്ലുപ്പിട്ട് ഉരച്ചെടുത്താൽ ആ സാധനം ഒന്ന് ക്ലീനായി കിട്ടുള്ളൂ. അങ്ങനെ ഏകദേശം ഒരു 3/4 മണിക്കൂറിൻ്റെ പുള്ളിയുടെ പണിയായിരുന്നു അതൊന്ന് വെളുപ്പിച്ചെടുക്കല്ലേ. അത് കഴിഞ്ഞ് ഞാൻ വിടാൻ പോയില്ല. അവിടെ മാങ്ങ മേടിക്കാൻ കടയിൽ പോകാൻ പറഞ്ഞപ്പോൾ അത് പുള്ളിക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞു അപ്പുറത്തെ വീട്ടിൽ ഇരുമ്പും പുളിയുണ്ട്, നീ പോയി ചാടി പറിച്ചോളാൻ പറഞ്ഞു. പുള്ളീനെ കൊണ്ട് ഇരുമ്പും പുളിയും പറിപ്പിച്ച് പിന്നെ തേങ്ങ പൊതിക്കാനുണ്ടായിരുന്നു. തേങ്ങയും പൊതിപ്പിച്ച് തേങ്ങ ചരണ്ടിച്ചിട്ടാണ് ഞാൻ അവനവിടെ നിന്ന് വിട്ടുള്ളൂ. മീൻ ഉരച്ചെടുക്കാൻ നേരത്ത് പുള്ളി നല്ല ഒച്ചപ്പാടായിരുന്നു. ഇത് എന്തോന്ന് മീനാണിത്, എവിടെ നിന്ന് കിട്ടി ഈ മീൻ, അങ്ങനെ ഒരുപാട് ചീത്ത പറച്ചിലിട്ട്. പിന്നെ പുള്ളി പറയുന്നുണ്ടോ, പുള്ളി കഴിഞ്ഞ ആഴ്ച ഗോവയിൽ പോയില്ല, അവിടെ കണ്ടപ്പോൾ മീനൊന്നും ഇങ്ങനെ ക്ലീൻ ആക്കലൊന്നും ഇല്ലെന്നുള്ളൂ, ചിറകൊക്കെ വെട്ടാണ്ട് അങ്ങനെ തന്നെ കണ്ട കൊടുക്കണേന്നാണ് പുള്ളി പറയുന്നത്. ഞാൻ അങ്ങനെ നിന്നേക്കണത് ഈ മീൻ എനിക്ക് അങ്ങനെ ചെയ്തു തരാൻ പറ്റും പുള്ളി പറഞ്ഞു. പുള്ളീനെ കൊണ്ട് പറ്റാനിട്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവന് മനസ്സിലായത് ഞാനിത് അവന് കൊടുത്ത പണിയായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ ഞാനവിടെ ഒരു പണിയില്ലാണ്ട് കുത്തിരിക്കായിരുന്നു. അന്ന് ഈ മീൻ നന്നാക്കി വെച്ച് എനിക്കന്ന് അനിയനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു ഉച്ച കഴിഞ്ഞ്. ഞാൻ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് ഈ വക വീട്ടിൽ ഈ വക മെനയൊക്കെ കിടക്കണത്. അപ്പോൾ അവൻ്റെ അടുത്ത് ഈ വക കാര്യങ്ങളൊന്നും അന്ന് പറഞ്ഞിട്ട് ഇവനത് ഉൾക്കൊള്ളാൻ പറ്റിയില്ലായിരുന്നു. ഇന്ന് ഈ വക ജോലിയൊക്കെ പുള്ളിക്ക് ചെയ്തു വന്നപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് പുള്ളിക്ക് ശരിക്കും മനസ്സിലായി. പിള്ളേരുകൾ നോക്കുമ്പോൾ വീട്ടിൽ നമ്മൾ ജോലിക്കൊന്നും പോകണില്ലെങ്കിൽ ഒരു പണിയില്ലാണ്ട് കുത്തിയിരിക്കുകയെന്ന് കരുതിയിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ജോലിക്ക് പോയിട്ട് ഒന്നോ രണ്ടോ ദിവസം വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നൂറായിരം പണികൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവും. അടിക്കലും തുടക്കലും എന്തിന് ഇവൻ്റെ സ്റ്റഡി ടേബിൾ കിടക്കണ പോലെ കണ്ടാൽ മതി, അത് തന്നെ മെനയാക്കാനുണ്ടാവും എല്ലാ ദിവസവും. ഈ വക പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ട് പിള്ളേരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സംസാരം കേൾക്കുമ്പോഴേ നമുക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. പൊതുവെ എല്ലാവരുടെയും ഉള്ളിൽ അങ്ങനെ ഒരു തോട്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. വീട്ടിൽ കുത്തിയിരിക്കുകയാണെങ്കിൽ ഒരു പണിയില്ലാണ്ട് ചൊറിയും കുത്തിയിരിക്കുകയാണ്. രാവിലെ ഒരു 5 മണിയാകുമ്പോൾ എഴുന്നേറ്റ് കഴിയുമ്പോൾ രാവിലത്തേക്ക് ചായക്കുള്ളതും പിള്ളേർക്ക് സ്കൂളിലേക്കുള്ളതൊക്കെ കൊടുത്ത് പിള്ളേരെ വിട്ട് കഴിയുമ്പോഴേക്കും ഒന്ന് അടിച്ച് വാരി തുടച്ച് കഴിയുമ്പോഴേക്കും ഉച്ചയ്ക്ക് ശാപ്പാടിനുള്ള നേരമായിട്ടുണ്ടാവും. പിന്നെ കറിക്ക് കൊണ്ട് എന്തെങ്കിലും കറി വെച്ച് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാൻ നേരം ഉണ്ടാവില്ല. അപ്പോഴേക്കും പിള്ളേർക്ക് ചായക്ക് അടുത്ത വൈകുന്നേരത്തേക്കുള്ള കടി ഉണ്ടാക്കാൻ നേരമുണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി വരുമ്പോൾ എവിടെ എല്ലാവരും നോക്കുമ്പോൾ എന്നിട്ട് എന്തോന്ന് പണി എന്തോന്ന് പണിയാന്ന് ചോദിക്കും. നമ്മൾ പുറത്ത് എവിടെയെങ്കിലും ഒരു ജോലിക്ക് പോയാൽ പോലും ആ ജോലിക്ക് ഇന്ന സമയം തുടങ്ങി ഇന്ന സമയം വരെ എന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ പണിയണ ചെയ്യണ ജോലിക്കുള്ള ശമ്പളം കിട്ടും. വീട്ടിൽ രാവിലെ 5 മണിയാകുമ്പോൾ തുടങ്ങി എഴുന്നേറ്റ് വൈകുന്നേരം കിടക്കണ വരെ ജോലിയാണ്. നമുക്ക് 10 പൈസ കിട്ടില്ല. അത് കേൾക്കണത് നിന്നാ എന്തെന്നാ പണി എന്തെന്നാ പണി, നമ്മൾ ചെയ്തതൊന്നും ആരും കാണില്ല കേൾക്കില്ല. 2 ദിവസം ആ വീട്ടിൽ നിന്നൊന്ന് മാറി നോക്കി തിരിച്ചു വരുമ്പോൾ ആ പെര കിടക്കണ കണ്ടാലല്ലോ.
എന്തെന്നാ പറയണേ, കരിമ്പുംകാട്ടിൽ ആന കയറിയ അവസ്ഥയായിരിക്കും. ഒരു കുന്നാരം അലക്കാനും ഉണ്ടാവും, തിന്ന പാത്രങ്ങളും ഉണ്ടാവും. ഒന്നും ചെയ്ത് കൊടുക്കാൻ മടിയായിട്ടല്ല, പക്ഷേ പിള്ളേരുകൾ ചില സമയത്ത് പ്രവൃത്തി കാണുമ്പോഴേ നമുക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. അവരൊക്കെ നോക്കുമ്പോൾ കീ കൊടുത്ത വീട്ടുകാര്യങ്ങൾ ചെയ്യണമെന്തോ പാവം മാതിരിയാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനത്തെ ഓരോ ഡോസ് കൊടുത്ത് പിള്ളേർക്ക് ആ വീട്ടിലെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് അറിയിച്ചു കൊടുത്തില്ലെങ്കിൽ കാര്യം ശരിയാവില്ല. ഒന്നാമത്തെ ഇവൻ്റെയൊക്കെ പ്രായം അതാണ്. ഇവൻ ഇനി ഇങ്ങനെ പറയാനായിട്ട് സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതിലപ്പുറമൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ കേൾക്കുമ്പോൾ അപ്പം തന്നെ ഓരോ കൊട്ട് കൊടുത്ത് അതിനവിടെ ഇരുത്തി കഴിഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് പൊങ്ങൂല. ഇപ്പോൾ ഈ പണി ചെയ്യിച്ചത് കൊണ്ട് എനിക്കറിയാം പുള്ളി ഇനിയും പറയാണ്ടിരിക്കില്ലെന്ന്. അപ്പോൾ ഇനി അടുത്ത ദിവസം ഞാൻ കുറച്ച് ദിവസത്തേക്ക് ഒരു ഒതുക്കമുണ്ടാവും. ചിലപ്പോൾ ഒരു മാസം ഒന്നൊന്നര മാസം കഴിയുമ്പോൾ ഇനി അവൻ ഈ ഡയലോഗ് അടിക്കും. അപ്പോൾ ഞാൻ ഇതിലും വലിയ പണി കൊടുക്കും. ഇതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ. മീൻകറിയൊക്കെ അടുപ്പത്ത് വേവാൻ വെച്ചിട്ട് ഞാൻ ആ കിട്ടിയ ഗ്യാപ്പിൽ ആ സ്ലാവൊക്കെ ഒന്ന് തുടച്ചിട്ടാണ് കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ ആ സ്ലാവൊക്കെ ഒന്ന് തുടച്ചിട്ട് എല്ലാ ദിവസവും ഓടിച്ച് തുടയ്ക്കും. അല്ലാണ്ട് നമ്മുടെ സോപ്പ് പൊടി ഉപയോഗിച്ചല്ല ഡിഷ് വാഷ് ഉപയോഗിച്ചൊന്നും അങ്ങനെ കഴുകാറൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഇത്തിരി സമയം കിട്ടി കഴിഞ്ഞപ്പോൾ എന്തായാലും അതൊന്നും ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഈ സമയത്ത് അതവിടെ ഇരുന്ന് പഠിക്കാനുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 12:30 കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര ഈ സമയമായപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കാണാൻ ഒരു 15-20 മിനിറ്റ് കണ്ടത് ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. എപ്പോൾ ചെന്ന് നോക്കിയാലും അതാ ബുക്കും വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എനിക്കറിയാൻ പാടില്ല ഇതെന്തോന്ന് ജന്മാന്നത്. പിള്ളേരായി കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തിറങ്ങി കളിക്കുകയോ എന്തെങ്കിലും ചെയ്യൂലേ. ഇത് എക്സാം ഇല്ലെങ്കിൽ പിന്നെയും പുറത്ത് കാണാം. എന്നാലും അങ്ങനെ പുറത്ത് കളിക്കാൻ പോണ പരിപാടിയൊന്നുമില്ല. കുറച്ച് നേരം മൊബൈൽ നോക്കുക അല്ലെങ്കിൽ TV കാണുന്നത് എൻ്റെ പുള്ളിക്കാരുടെ പരിപാടി. ഇതിൻ്റെയൊക്കെ പ്രായത്തിൽ ഞാനൊക്കെ ഉള്ള പാടത്തും പറമ്പിലൊക്കെ തെണ്ടി തിരിഞ്ഞ് നടക്കാറുണ്ട്. വൈകുന്നേരം 6 മണി 6:30 ആകുമ്പോൾ അപ്പനെ പേടിച്ചിട്ടാണ് വീട്ടിൽ കയറണത്. നേരം വെളുക്കാൻ നോക്കി കാണാം എങ്ങടെയെങ്കിലും കളിക്കാൻ പോകാനായിട്ട്. ഇതൊക്കെ എന്തോന്ന് സാധനങ്ങളാണ് ഇപ്പോഴത്തെ പിള്ളേരുകളൊക്കെ. എനിക്ക് തോന്നുന്നു ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ഈ TV മൊബൈലും കൈ പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കല്. മോൻ പിന്നെ വൈകുന്നേരം കുറച്ച് നേരം ഇങ്ങനെ കളിക്കാൻ പോകും കേട്ടോ. പരീക്ഷയുള്ള ദിവസമാണെങ്കിൽ നോക്കുകയും കൂടി ഉണ്ട്. കളിക്കാൻ പോകണ്ടെന്ന് പുള്ളി ഇങ്ങോട്ട് കയറുകയും കൂടിയില്ല. ഒരു സൈഡ് മൊത്തം ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ദേ അടുത്ത സൈഡിൽ തൂക്കാനായിട്ട് അപ്പുറം ഇരിക്കുന്ന സാധനങ്ങൾ മൊത്തം ഇപ്പുറത്തേക്ക് വെക്കാനുണ്ട്. പിന്നെ ഒരാശ്വാസമുള്ളത് ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. ഞാൻ സ്ലാബിൻ്റെ പുറത്ത് അങ്ങനെ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ, നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമായിട്ടേ വെച്ചിട്ടുള്ളൂ. അത് കാരണം അതൊരാശ്വാസമാണ്. പിന്നെ മീൻകറി മാത്രമേ ഉള്ളൂ കേട്ടോ ഉച്ചയ്ക്ക്. ഇവർക്കല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ദിവസമാണെങ്കിൽ സെപ്പറേറ്റ് അങ്ങനെ ഒലത്ത് വേണമെന്നങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഒലത്തുണ്ടാക്കിയാലും ഇവർക്കാർക്കും വലിയ പ്രിയമൊന്നുമില്ല. അത് ഞാൻ തന്നെ ഈ രണ്ട് നേരം ഒക്കെ ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വരും. അപ്പോൾ അതാണ് സെപ്പറേറ്റ് ഒലത്തൊന്നും ഉണ്ടാക്കാൻ പോണില്ല. ഫ്രിഡ്ജിൽ ചീരയും വെണ്ടയ്ക്ക ചീരയും കൂർക്ക ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഒലത്തണമെന്ന് വെച്ചപ്പോൾ രണ്ടുപേർക്കും വലിയ താല്പര്യമില്ല. അതാരണം പിന്നെ ഞാൻ ആ പണിക്കൊന്നും പോയില്ല കേട്ടോ. ഗ്യാസൊക്കെ ക്ലീനാക്കിയിട്ട് ഒരു 3-4 ദിവസമെങ്കിലും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ നിറച്ച് കാണാനുണ്ട് ആ ഗ്യാസുമേയൊക്കെ. അപ്പം ഇന്ന് ഗ്യാസ് തൂക്കാനായിട്ട് ഇച്ചിരി സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ആഴ്ചയിൽ ഇപ്പോൾ 2 പ്രാവശ്യമായിട്ട് എൻ്റെ ചോറ് അടുക്കി പിടിച്ചെന്നുള്ളതാണ്. ഒരു പ്രാവശ്യം വച്ചിട്ട് അത് മൊത്തം വച്ച ചോറ് മൊത്തം കരിഞ്ഞു പോയി എന്നുള്ളതാണ്. സ്മെല്ല് വന്നേ പിന്നെ ഞാൻ അറിഞ്ഞുള്ളൂ. പിന്നെ ഈ കഴിഞ്ഞ ദിവസം പറ്റിയെന്ന് പറഞ്ഞാൽ തിളച്ച് പോയപ്പോഴേക്കും ഞാൻ അറിഞ്ഞു. എന്താ പറ്റണതെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് എന്താ എനിക്കെന്താ ഓർമ്മക്കുറവ് പറ്റണോ എന്താ സംഭവം എന്ന് അറിയാൻ പാടില്ല. തിളച്ച് പോയപ്പോൾ തന്നെ ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നാലും അതിൻ്റെ അടിയിലൊന്നും ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ ഗ്യാസൊന്ന് ക്ലീൻ ആക്കി എടുത്തെന്നുള്ളൂ. അപ്പോൾ അടിയിലൊക്കെ ഇച്ചിരി കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ കറ പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അതാണ് അവിടെ തൂക്കാനായിട്ട് ഇച്ചിരി സമയമെടുത്തത്.
അതേപോലെ തന്നെ ഇന്നലെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയതാണ് ഞാൻ പള്ളിയിൽ കഴിഞ്ഞിട്ട്. അപ്പോൾ പോകുമ്പോൾ എനിക്ക് കണക്കുണ്ട്, കല്ലുപ്പില്ല, ഇന്ന ഇന്ന സാധനങ്ങൾ മേടിക്കണം, കല്ലുപ്പില്ല, മല്ലിപ്പൊടിയില്ല, അതൊക്കെ മേടിക്കണം എന്നുള്ള കാൽക്കുലേഷനിലാണ് ഞാൻ പോയത്. പക്ഷേ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അത്യാവശ്യം വേണ്ടത് കല്ലുപ്പും മല്ലിപ്പൊടിയും എടുക്കാണ്ട് വേറെ കണമണ ചിപ്സും പിന്നെ എന്തോന്നാ സവാളയും ഇഞ്ചിയും അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നു. അത്യാവശ്യം വേണ്ട സാധനമൊന്നും ഞാൻ മേടിച്ചില്ലെന്നറിയാൻ പാടില്ല. എനിക്കറിയാൻ പാടില്ല എന്താ ഇപ്പോൾ ഈ 2-3 ദിവസങ്ങളായിട്ട് ഇങ്ങനെ കുറേ കാണിച്ചു കൂട്ടണേന്ന്. അതുപോലെ തന്നെയായിരുന്നു ഈ കഴിഞ്ഞ ദിവസം ഒരു മരിച്ചവരുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതിന് പോയപ്പോൾ ഒരു കാലുമ്മ ഞാൻ എൻ്റെ ചെരുപ്പ് കൊടുത്തിട്ടു, ഒരു കാലുമ്മ മോൻ്റെ ചെരുപ്പ് കൊടുത്തിട്ടു. എന്നിട്ട് എനിക്ക് ബോധമില്ല എന്നുള്ളതാണ്. ഞാൻ അവിടെ ചെന്ന് പരിപാടിക്ക് ഇറങ്ങാൻ നേരത്താണ് കാലുമ്മയ്ക്ക് നോക്കിയപ്പോൾ രണ്ട് രണ്ട് ചെരുപ്പാന്ന് മനസ്സിലാവണം. ദൈവമേ, എന്താ ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോണേവോ. അന്ന് പോയപ്പോൾ മോളെൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിയുടെ വീട്ടിലായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ അവൾക്ക് 3 ആൺപിള്ളേരാണ്. അപ്പോൾ അതിനകത്ത് ഒരാളുടെ ചെരുപ്പ് എൻ്റെ മോൾക്ക് കൊടുത്തിട്ട് മോളുടെ ചെരുപ്പ് ഞാനിട്ടുകൊണ്ട് നടക്കാമായിരുന്നു. വേറെ വല്ലയിടത്തും ഇറങ്ങി സത്യം പറഞ്ഞാൽ ഞാൻ നാണം കെട്ട് പോയേനെ. ഇതിന് വെളിവേടെന്ന് പറയണോ ഓർമ്മക്കുറവ് എന്ന് പറയണോ എനിക്ക് തന്നെ മനസ്സിലാവണില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇരുന്ന് ആലോചിച്ചു കൂട്ടായിരുന്നു, ഞാൻ എന്തോ നോക്കി കാണിച്ചു കൂട്ടുന്നു. അടുക്കളയൊക്കെ ഒന്ന് തൂത്തുവാരി തുടച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കും മക്കൾ വന്ന് വിശക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി ചോറുണ്ണായിരിക്കുമായിരുന്നു. അപ്പോൾ സാധാരണ മോൾക്ക് പാല് പിഴിഞ്ഞ കറിയോട് വലിയ പിടുത്തമില്ലാത്തതാണ്. ഇന്നിപ്പോൾ ഈ മീനായതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു അവളും നല്ലോണം ചോറിനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉച്ചയൂണൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വീടിൻ്റെ ഫ്രണ്ട് വശം ഉണ്ട് ഈ കാണുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് കരുതി. ഇതിപ്പോൾ നമ്മൾ ക്ലീനാക്കിയിട്ട് ഏകദേശം ഒരു 1-1.5 മാസമായിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് പുല്ല് പിടിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ മഴയും കൂടിയല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇരുന്നും കിടന്നും നിന്നും ഒക്കെ ആട്ടോ അത് ക്ലീനാക്കി എടുക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, ഒന്നാമത്തെ ഞാനിപ്പോൾ 2-3 ദിവസങ്ങളായിട്ട് ജിമ്മിലും പോകണം കേട്ടോ. ജിമ്മിലും പോക്ക് നടക്കാനും കൂടി എല്ലാം കൂടി ഇപ്പം എന്നെക്കൊണ്ട് പറ്റണില്ല, അത് വേറൊരു കാര്യം. ശനിയാഴ്ച ഞാൻ ലെഗിനായിരുന്നു ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഞായറാഴ്ച വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ തുടങ്ങി നല്ല പെയിനുണ്ട് കാലിന്. അപ്പോൾ അത് കാരണമാണ് ഈ ഇരിക്കുമ്പോഴും ഒക്കെ ഒന്ന് കാലിനൊരു താങ്ങ് കൊടുത്തിട്ട് ഇരിക്കുന്നത്. ഞാനൊരു 2 വർഷം മുമ്പ് ജിമ്മിൽ പോയതാണ് കേട്ടോ. പക്ഷേ അന്ന് ഞാനിപ്പോൾ ചെയ്യുന്ന കൂട്ട് അങ്ങനെ എന്താ പറയുക വെയിറ്റ് എടുത്തൊന്നും ചെയ്യാറുണ്ടായില്ല. ഇപ്പോഴാണ് വെയിറ്റ് എടുത്ത് അത്യാവശ്യം വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയത്. അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ വീട്ടിൽ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം ഫുഡടി നല്ലോണം കൂടിയിട്ടുണ്ട്. ഞാൻ പഴയ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞാൽ അവിടെ നടക്കാൻ പോകും, ഓടലും വീട്ടിലെന്തെങ്കിലും എക്സസൈസൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ പറഞ്ഞാൽ ഒരു പരിപാടിയില്ല, ഈ തിന്നുകൂട്ടൽ തന്നെ. എന്തോന്ന് ചെയ്യണം, പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വയ്ക്കുമെന്ന് അറിയില്ല. അതാണ് ഇപ്പം എൻ്റെ പ്രതീതി എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ വണ്ണം വയ്ക്കും തോറും എനിക്ക് തോന്നുന്നു വർത്തമാനം പറയുമ്പോഴായാലും ഒട്ടും സംസാരിക്കാൻ പറ്റണില്ല, ഭയങ്കരമായിട്ട് അണപ്പും കാര്യങ്ങളൊക്കെ കൂടി വരും. അപ്പം ഞാൻ വീട്ടിൽ വർക്കൗട്ട് ചെയ്താലും എനിക്കറിയാം ഞാൻ തന്നെ കുറച്ച് ദിവസം ചെയ്യും, പിന്നെ അത് മടിക്കും. ഇതാകുമ്പോൾ കാശ് കൊടുക്കുമ്പോൾ കാശ് കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമ്മളെല്ലാ ദിവസവും പോയി അവിടെ ചെയ്യുമല്ലോ. അതാണ് ഇപ്പോൾ അതിന് പോയി ജോയിൻ ചെയ്തത്. ആ സൈഡ് മൊത്തവും ഞാൻ പുല്ല് ചെത്താൻ പോയില്ല കേട്ടോ, കുറച്ച് ഏരിയ മാത്രം പുല്ല് ചെത്താൻ പോയുള്ളൂ. പിന്നെ ഇതവിടെ കുറച്ച് മെറ്റൽ കൂട്ടി ഇട്ടേക്കുന്നതാ കേട്ടോ. ഇവിടെ നമ്മൾ ഈ കട്ട സൈഡൊക്കെ കെട്ടി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ബാലൻസ് കിടക്കണതാണ്.
അത് ഞാൻ മൊത്തം അവിടെ കുറച്ചവിടെ നിരത്തിയിട്ട്, കാരണം മൊത്തം നിരത്തിയിട്ടില്ല. കാരണം അപ്പൻ മിക്കവാറും വരും. അപ്പച്ചൻ വന്നു കഴിഞ്ഞാൽ ഈ മിറ്റിൽ അപ്പച്ചൻ വേറെ എന്തെങ്കിലും ഉദ്ദേശത്തിന് വേണ്ടി കൂട്ടിയിട്ടേക്കണോ എനിക്കറിയാൻ പാടില്ല. ഇനി ഞാനിത് ചെയ്തു വെച്ച് ചിലപ്പോൾ അപ്പൻ്റെ വായിക്കണതൊക്കെ ഞാൻ കേൾക്കേണ്ടി വരും. അത് കാരണം ഞാൻ കുറച്ച് ഭാഗം മാത്രം അത് നിരത്താണ്. അടുത്ത ദിവസം അപ്പച്ചൻ വന്നിട്ട് അപ്പൻ്റെ പ്രതികരണം നോക്കിയിട്ട് ബാക്കിയുള്ള ഏരിയയിലേക്കും കൂടി ഞാൻ നിരത്തിയിടാന്നാട്ടോ കരുതിയേക്കണേ. പിന്നെ ഈ നാട്ടിൽ വന്നിട്ട് എനിക്ക് ഒട്ടും പിടിക്കാത്തൊരു കാര്യമാണ് ഒച്ച്. ഇവിടെ വന്ന് ഞാൻ എന്ത് സാധനം നട്ടാലും എനിക്കൊന്നും കിട്ടില്ല എന്നുള്ളതാണ്. ഒക്കെ നട്ടു വയ്ക്കും, പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ അതിൻ്റെ തണ്ട് പോലും ഉണ്ടാവില്ല. ഒക്കെ തിന്നുകൊണ്ട് ഈ സാധനങ്ങൾ പോയിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഇവിടെ താമസമാക്കിയിട്ട് എന്തോരം ചീരത്തൈയും മുളകിൻ്റെ തൈയൊക്കെ ഞാൻ കൊണ്ടു നട്ടതെന്ന് അറിയാമോ? ഒക്കെ മുളച്ച് വരും, പിറ്റേ ദിവസം ചെന്ന് നോക്കുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. പിന്നെ എനിക്ക് തന്നെ മടുത്തിട്ട് ഇപ്പോൾ ഞാൻ ആ വക പരിപാടിയൊക്കെ നിർത്തിയിട്ടോ. ഇപ്പോൾ ഇതേപോലെ ഈ ഓർക്കിഡ് നടണതാണ്. ഇപ്പോൾ ഇതാകുമ്പോൾ തണ്ടിന് ഇച്ചിരി കനമുള്ളത് കൊണ്ട് പുള്ളിക്ക് തിന്നാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ഉണ്ട് ഇപ്പോൾ ഇവിടെ നടന്ന ചെടികളൊക്കെ. ദേ ഇത്രയും ഭാഗം വരെ ഞാൻ ചെയ്ത് വെപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്താം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.